ഇൻഫാക്ട് മൃത്യുഞ്ജയ മന്ത്രം നമ്മൾ കരുതണം എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രം ജപിച്ചാൽ നമുക്ക് മരണമേ ഉണ്ടാവില്ല എന്നാണ്. വാസ്തവത്തിൽ ശരിയാണ്, മരണമേ ഇല്ല നമുക്ക്. ന ജായത്തെ മ്രിയത്തെ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയണതേ അതാണ്, നമുക്ക് മരണമേ ഇല്ല. അത് ഒരു തരത്തിൽ കറക്റ്റാണ്. പക്ഷെ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാൽ ഈ ബാഹ്യ ശരീരത്തിന് മരണമില്ലായിരിക്കും നമ്മൾ വിചാരിക്കും. അങ്ങനെയൊക്കെ വിചാരിക്കണവരുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചോളുക, ഈ മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ ദൃഷ്ടേതാവ്, ഇത് ആര്, ഏത് ഋഷിയാണോ ഈ മൃത്യുഞ്ജയമൂർത്തിയെ ദർശിച്ചത്, ആ ഋഷിയെ ഇന്ന് ശരീരത്തോടു കൂടിയില്ല. ആരാണോ ഈ മന്ത്രം കണ്ടുപിടിച്ച ആള്, അദ്ദേഹമേ ഇന്ന് ശരീരത്തോടു കൂടിയില്ല. പിന്നെ ഈ ശരീരം വെച്ചുകൊണ്ട് നമുക്ക് ഈ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. ഉറുവാരുകമിവ ബന്ധനാത്, ഈ സംസാര ബന്ധത്തിൽ നിന്നും ഒരു പഴം ഒരു മരത്തിൽ നിന്നും നട്ടിട്ട് വീണതുപോലെ, പഴുത്തു വീണതുപോലെ ഈ സംസാര ജീവിതത്തിൽ നിന്നും വിരക്തി സംഭവിച്ച് ഞാൻ മരണമില്ലാത്ത പൊരുളാണ്, ആ മരണമില്ലായ്മയിൽ ഞാൻ വന്ന് വീഴലാണ് ഈ അധ്യാത്മം അല്ലെങ്കിൽ ഈ മൃത്യുഞ്ജയം എന്ന് പറയുന്നത്.